ദേ ഇത് കണ്ടോ, നമ്മുടെ ഡാലിയ പൂത്തായിരുന്നു. പക്ഷേ അതിന്റെ ചുവട്ടിൽ ഇതുപോലെ വെള്ള പൂപ്പൽ വന്നിട്ടുണ്ടേ. പക്ഷേ എന്നിട്ട് എന്താ, അതാ ഇതുപോലെ ആയി നിൽക്കുകയാണ്, ഉണങ്ങി ഉണങ്ങി നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതിന്റെ റൂട്ടിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഈ നല്ല ഭംഗിയുള്ള പൂവായിരുന്നു കേട്ടോ ഉണ്ടായത്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു മൂന്നാല് ദിവസത്തിൽ കൂടുതലായി ഇത് വിരിഞ്ഞിട്ട് നല്ല ഭംഗിയായിരുന്നു. പക്ഷേ അതിന്റെ റൂട്ടിന് എന്തോ പറ്റി, അറിയാമെന്നുള്ളൂ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്തിട്ടാണ് ഓർ ഇതുപോലെ ഡാലിയയ്ക്ക് ഇങ്ങനെ വരുന്നതെന്ന് കേട്ടോ. എനിക്കറിയില്ല. എന്റെ രണ്ട് ഡാലിയ പ്ലാന്റ് ഇതുപോലെ നിന്ന് നിന്ന് അങ്ങ് ചീത്തയായി പോയി കേട്ടോ. മുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വന്ന പ്ലാന്റാണ്. പക്ഷേ റൂട്ടിലത് ഇതുപോലൊരു പ്രശ്നം വന്നു. എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ അറിയാമെന്നുള്ളവർ. പിന്നെ ഇത് നമ്മുടെ നാടൻ ഓർക്കിഡ് റോസ്, പിന്നെ സെവൻ ഡേയ്സ് ആണ് കേട്ടോ. നാടനാണ്, കുറച്ചധികം ദിവസമായി. സെവൻ ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം വരെ വാടാതെ നിൽക്കുന്ന പൂക്കളാണെന്ന് അറിയാമല്ലോ. പിന്നെ എന്താ, ഇത് നമ്മുടെ മിഡ് നൈറ്റ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആയിട്ടാണ് മിഡ് നൈറ്റ് വിരിയാറുള്ളത്. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് ഡാലിയ, അതിൽ ഒരെണ്ണം ദേ ഇതുപോലെ ആയിട്ടുണ്ട്, ഒന്ന് ദേ ഇങ്ങനെ നിൽക്കുകയാണ്.